ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ പ്രവാസി ലീഗിന്റെ നൂറുകണക്കിന് പ്രവർത്തകന്മാർ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇപ്പോൾ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നത്. അവരോട് സർക്കാർ കാട്ടുന്ന അനീതിക്കും അത് അവഗണനയ്ക്കുമെതിരായുള്ള ഒരു പോരാട്ടമാണ്. 25 വർഷക്കാലമായി തുടർന്നു വരുന്നൊരു പോരാട്ടത്തിന് ഇന്നും സമാനമായ മറുപടി ഉണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു സമരം ചെയ്യുകയല്ലാതെ മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ടാണ് പ്രവാസി ലീഗ് ഇത്തരത്തിലൊരു സമരത്തിന് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. സർക്കാരുകളുടെ നേതാക്കൾ മന്ത്രിമാരും ലോകം ചുറ്റുകയാണ്. ലോകത്താകമുള്ള പ്രവാസികളുടെ സമ്പത്താണ് അവർക്ക് ആവശ്യം. അവരെ മാത്രം കൂട്ടിപ്പിടിക്കുന്ന ഒരു സ്വഭാവമാണ് സർക്കാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ജീവിതത്തിന്റെ മുഴുവൻ കാലം നിർവഹിക്കപ്പെടുകയും ജീവിക്കപ്പെടുകയും ചെയ്ത തിരിച്ചു വന്ന 15 ലക്ഷത്തിനടുത്തോളം വരുന്ന പ്രവാസ സമൂഹത്തോട് സർക്കാർ അനീതി കാണിക്കുകയാണ്. അവരെ കണ്ട ഭാവത്തിൽ നടിക്കുക പോലും ചെയ്യുന്നില്ല. സർക്കാർ അക്കാര്യത്തിൽ സർക്കാർ കാട്ടുന്ന അനീതിക്കെതിരായുള്ള ഒരു ജനകീയ പോരാട്ടത്തിന് അനിവാര്യമാണ് എന്നുള്ളത് ഉയർത്തിപ്പിടിക്കാനാണ് പ്രവാസി ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിൽ ഒരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
പണത്തിൽ ശേഖരിക്കണം, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇന്ന് വരെ പ്രവാസി സമൂഹത്തെ ഞങ്ങൾ പ്രവർത്തിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആഘോഷത്തോടെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും അതിന് പരസ്യങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഒരുപാട് ആൾക്കാർ നമ്മളെ ജീവിതത്തിൽ വലിയ നല്ലൊരു പരിപാടിയല്ലേ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കറിയില്ല. അത് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഗവൺമെന്റ് ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെന്നല്ല, ഞങ്ങൾക്കറിയാം, നന്നായി പെട്ടിട്ടുണ്ട്. പക്ഷെ അത് ചെയ്യാൻ മടിക്കുന്നതുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യാൻ ആയിട്ടില്ല. അതിനിടയിലാണ് അതിനിടയ്ക്ക് തന്നെ നമ്മുടെ തിരിച്ചു വന്നവർക്ക് ഒരു ഇൻഷുറൻസ് പദ്ധതി ആവിഷ്കരിക്കാമെന്ന് ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2-3 മാസം മുമ്പേ പ്രിയപ്പെട്ട പ്രസിഡന്റും നമ്മുടെ സദാ പ്രിയപ്പെട്ട നമ്മുടെ സംസ്ഥാന ഭാരവാഹികൾ അടക്കമുള്ള ആൾക്കാർ ഒരു ദിവസം നീണ്ടു നിന്ന ഈ തലസ്ഥാന നഗരിയിൽ വന്നു നിന്നുകൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രിമാരെയും ഒക്കെ കണ്ട് ഇത്തരം കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവരുമായി ഈ കാര്യം ഡിസ്കസ് ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം ലഭിക്കുകയും ചെയ്തു. കൃത്യമായിട്ട് ആ കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും അതിനുള്ള പരിഹാര മാർഗങ്ങൾ വരെ നിർദ്ദേശിച്ചപ്പോൾ എന്തുകൊണ്ടും പരിഗണിക്കാം, അത് പരിഗണിക്കാം എന്ന രൂപത്തിൽ ഞങ്ങൾ കാര്യം നൽകും, നടപ്പിലാക്കും. തിരിച്ചു വന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് പ്രവാസി ഇൻഷുറൻസ് കാർഡ് ഇവിടെ തന്നെ ഇഷ്യൂ ചെയ്യാൻ ശ്രമിക്കാമെന്നും അതുമൂലം നിങ്ങൾക്കും അതിൽ അംഗമാകാൻ പറ്റുമെന്നും ഒക്കെ പറഞ്ഞ് നമ്മൾ ആശ്വസിപ്പിച്ച് മടക്കിയതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ആ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ പ്രവാസി സുഹൃത്തുക്കൾ, തിരിച്ചു വന്ന പ്രവാസികൾ ആ പദ്ധതിയിലില്ല എന്ന് മാത്രമല്ല, തികച്ചും അപ്രയോഗികമായ ഒരു ഇൻഷുറൻസ് പദ്ധതിയാണത്. സാധാരണ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ആ കമ്പനിക്ക് നേട്ടമല്ലാതെ മറ്റ് ഗവൺമെന്റ് അവർക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു, പ്രവാസി സമൂഹത്തെ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൊതുജനാവിൽ നിന്നെടുത്ത് വലിയ പൈസകൾ ചെലവഴിച്ചുകൊണ്ട് വലിയ പരസ്യങ്ങൾ കൊടുത്ത് നമുക്കറിയാം. അത് സാധാരണക്കാർക്ക് മനസ്സിലായിട്ടില്ല, പ്രവാസി സഹോദരന്മാർക്ക് മനസ്സിലായിട്ടില്ല. ക്ഷേമനിധി ബോർഡിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ അവസാനം നമ്മൾ കൊണ്ടുവന്ന ഈ പ്രവാസി കാർഡ് അല്ലെങ്കിൽ നോർക്കയുടെ ഇൻഷുറൻസ് കാർഡിൽ ഉൾപ്പെട്ട ഗൾഫ് നാടുകളിലുള്ള അല്ലെങ്കിൽ വിദേശത്തുള്ള പൗരന്മാർക്ക് അവിടെ ചികിത്സാ സമ്പ്രദായം കിട്ടുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ വിചിത്രമായ കാര്യം. മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, അവർക്ക് അവിടെ യാതൊരു സൗകര്യവും കിട്ടില്ല. അവിടെ സാധാരണഗതിയിൽ ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള സാധാരണക്കാർക്ക് ഏതൊരു പൗരനും അവിടെ കമ്പനികളിൽ ജോലി ചെയ്യണമെന്നെങ്കിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് അവിടെ ഇൻഷുറൻസ് പദ്ധതി നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഹോസ്പിറ്റലുകളൊക്കെ അവിടുത്തെ തൊഴിലാളികളൊക്കെ ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. അവിടെ ഇങ്ങനൊരു പദ്ധതിയുടെ ആവശ്യമില്ല. മാത്രമല്ല, ഈ ഇൻഷുറൻസ് പദ്ധതി എടുത്ത ആൾക്ക് അവിടെ യാതൊരു പ്രയോജനം ലഭിക്കുന്നില്ലെന്ന് മാത്രം.